അപ്പൊ നിങ്ങൾ കുറച്ച് ദിവസമായിട്ട് എന്നോട് ചോദിച്ചോണ്ടിരിക്കുന്ന ചോദ്യം കേട്ടോ, സോളാർ എന്തായി, ഫിറ്റാക്കിയില്ല ഫിറ്റാക്കിയില്ലെന്ന്. സംഭവം പാനൽ മേടിച്ചൊക്കെ ഭയങ്കര എളുപ്പമായിരുന്നു കേട്ടോ, വേഗം വന്നു. ബാക്കി അതിന്റെ DC കേബിളൊക്കെ നമുക്ക് അങ്ങനെ കിട്ടില്ല. ഇവിടെ എവിടെ ഏത് ഷോപ്പിൽ പോയിട്ട് നോക്കിയിട്ട് നമുക്ക് കിട്ടില്ല. 2-3 സ്ഥലത്ത് പോയി, പയ്യന്നൂരടക്കം നമ്മൾ പോയി നോക്കി, കാഞ്ഞങ്ങാട്, കാസർഗോഡ്, പയ്യന്നൂര് ഇത്ര ഭാഗത്ത് പോയി അന്വേഷിച്ച് നോക്കി കേട്ടോ. അപ്പൊ DC MCB ഉണ്ടോന്ന് അവർ ചോദിക്കും കേട്ടോ. അവർക്ക് അറിയുന്നില്ല അതിനെക്കുറിച്ച്. എനിക്കൊന്ന് സോളാറിന്റെ പണിയെടുക്കുന്നവർക്ക് മാത്രം ഇത് കിട്ടലുള്ളെന്ന് തോന്നുന്നു. എന്താണെന്ന് അറിയത്തില്ല, അവർക്കൊന്നും അറിയത്തില്ല, അങ്ങനെ ഒരു സംഭവം ഇല്ലാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ഒരാഴ്ച പോയിട്ട് ഇത് അന്വേഷിച്ച് നടന്ന് നടന്ന് ഓരോ ഇലക്ട്രിക് ഷോപ്പിലും പോയി അന്വേഷിച്ച് നമുക്ക് കിട്ടിയില്ല. പിന്നെ നമ്മൾ ലാസ്റ്റ് എന്ത് ചെയ്തു, ആദ്യം നമ്മൾ ഓൺലൈനിൽ ബുക്ക് ആക്കുകയോ ചെയ്തേ. അങ്ങനെ നമുക്ക് DC cable കിട്ടി. അതുകൊണ്ട് ഇത്രയും താമസിച്ചത്. പിന്നെ അത്ര നിസ്സാരമല്ലോ, ചെറിയ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നല്ല വൃത്തിയിലും അതിന്റെ സെറ്റപ്പിലും ചെയ്യണ്ടേ, നമുക്ക് തന്നെ പണി കിട്ടത്തില്ലേ. അപ്പൊ അതുകൊണ്ട് ലേറ്റായി. അപ്പൊ നമുക്ക് ബാക്കി പരിപാടി കാണാം. പിന്നെ നമുക്കൊരു മെച്ചം എന്നാന്ന് ചോദിച്ചിട്ടുണ്ടല്ലോ, ഇതുപോലത്തെ കമ്പിയും തൂണും സംഭവമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. നമ്മൾ പണ്ടത്തെ ഒരു ഷീറ്റ് ഇട്ട് അതിനെ പൊളിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അന്നപ്പോ അതിന്റെ ബാക്കി വന്ന കമ്പികളും ഷീറ്റ് ഇട്ടതിന് വന്ന ഇതില്ലേ പാത്തികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം എടുത്ത് നമ്മളിപ്പോ ആദ്യം ചെയ്യാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മളൊരു സ്റ്റാൻഡ് ആക്കാൻ പോവുക കേട്ടോ. അപ്പൊ ഞാൻ ഇങ്ങനെ കമ്പിയൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാം നിങ്ങളെ കാണിച്ചോണ്ടിരിക്കാൻ പറ്റില്ല, ലോങ് വീഡിയോ ആയി പോകും കേട്ടോ. അപ്പൊ നമ്മളെ നമ്മുടെ സോളാർ പാനൽ വെക്കാനുള്ള സ്റ്റാൻഡ് റെഡിയാക്കി കേട്ടോ. കുറെ സമയം എടുത്ത്. അപ്പൊ ഇത് ഇത്ര റെഡിയാക്കി. ഇനിയിപ്പോ എന്നാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഇത് നമുക്ക് സ്ക്രൂ ഇട്ട് ഉറപ്പിക്കാനുണ്ട് താഴെ. അതിന് സംഭവം എല്ലാം മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇത്ര സെറ്റപ്പ് ആക്കിട്ടോ, നല്ല വൃത്തിയായി നമ്മൾ വെച്ച് കറക്റ്റ് അളവൊക്കെ നോക്കി എടുത്തത്, കുഴപ്പമൊന്നുമില്ല. നല്ല പണിയുണ്ട് ഇത്രയും പണി. ഞാൻ മാത്രമല്ല കേട്ടോ, ചേട്ടായും കൂടിയുണ്ട്. ചേട്ടൻ വീഡിയോയ്ക്കകത്ത് നിൽക്കാത്തതുകൊണ്ട് ഞാൻ എന്നെ മാത്രം കാണിച്ചത്. അപ്പൊ ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഈ കമ്പി ഒന്ന് പെയിന്റ് അടിക്കണം. തുരുമ്പ് പിടിച്ചാൽ മോശമല്ലേ, ഒന്ന് പെയിന്റും അടിക്കണം. ഇതെല്ലാം ഉറപ്പിക്കുകയും ചെയ്യണം. അത് കഴിഞ്ഞ് നമുക്ക് പാനലിനെ പൊക്കി മണ്ടയിലും വെക്കാം. ഇപ്പൊ നമ്മൾ സ്റ്റാൻഡ് വെച്ചിരിക്കുന്ന പാനൽ ഏത് സൈഡിലോട്ട് ചെരിച്ച് വെക്കുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് കിഴക്ക് പടിഞ്ഞാറ് തെക്ക് ഭാഗത്തോട്ടോ വടക്ക് ഭാഗത്തോട്ടോ ചെരിച്ച് വെക്കാം കേട്ടോ. അപ്പൊ നമ്മളെ എല്ലാം സെറ്റാക്കിട്ടോ. ഇത് കണ്ടോ, ഇത് നമ്മുടെ ടെറസ് തുളച്ചിട്ട് സെറ്റാക്കിയേ ഫുള്ള്. അപ്പൊ നല്ല വൃത്തിയിലൂടെ ജാമായിട്ട് നിന്നോളുകല്ലേ. അപ്പൊ നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടാട്ടോ അവിടെ ഇതെടുത്ത് നമ്മുടെ സ്ക്രൂ വെക്കാനുള്ള കിഴുത്തെടുത്തത്. അയ്യോ പാറ പോലെയാണേ, അങ്ങോട്ട് ഇറങ്ങുന്നില്ലായിരുന്നു. അതിന്റെ കുറച്ച് പൊടിയൊക്കെ കേട്ടോ എൻ്റെ മുഖത്തുള്ളത്. ഇനിയിപ്പോൾ ഇത് പെയിന്റും കൂടി അടിച്ച് കഴിഞ്ഞ് ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് പാനൽ കയറ്റി വെക്കാം. പ്രൈമർ അടിച്ചു കൊടുക്കുവാണേലേ തുരുമ്പെടുക്കല്ല, അല്ലെ വേഗം തുരുമ്പായി പോകും. അപ്പൊ നമ്മളെ ഇന്നലെ ഈ ഒരു പാനൽ എടുത്ത് വെച്ചു കേട്ടോ. അപ്പൊ ഇത് രാത്രിയായി, അപ്പൊ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അത് മാത്രമല്ല ഇത് പൊക്കി ഞാനും ചേട്ടായും കൂടിയല്ലേ വെക്കുന്നത്, അപ്പൊ വീഡിയോ എടുക്കാനും പറ്റത്തില്ലല്ലോ. അപ്പൊ ഒരെണ്ണം നമ്മൾ ഇന്നലെ പൊക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സൈഡ് ഇതുപോലെ ക്ലാമ്പ് ഇട്ട് നമ്മൾ നല്ല ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനിയിപ്പോ അടുത്ത പാനലും കൂടി ഇന്ന് കയറ്റി വെച്ച് റെഡിയാക്കണം. കാണുമ്പോ ഒറ്റ ഒരു പാനലേ ഉള്ളൂ. എടുത്തു ഇത്ര പണിയോ, ശരിക്കും നല്ല പണിയുണ്ട് കേട്ടോ. കുറേ പണിയെടുത്തു ഇത്ര ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട്.
അപ്പം നമ്മൾ രണ്ട് പാനലും സ്റ്റാൻഡിൽ സെറ്റ് ആക്കിയിട്ടുണ്ട്. നമ്മൾ ഉച്ചയ്ക്കൊന്നും പണിയെടുക്കാൻ പറ്റില്ല, വെയിൽ ഭയങ്കര ചൂടല്ലേ. അപ്പൊ രാവിലെ എഴുന്നേറ്റിട്ടാ ബാക്കി പണിയും കൂടി കംപ്ലീറ്റ് ചെയ്തേ. അപ്പൊ ഇത് ഇത്രയും വൈകാൻ എന്നാ പറ്റിയെന്ന് ചോദിച്ചാൽ നമുക്ക് സാധനങ്ങൾ കിട്ടാതെ ഇത് മാത്രം ഇവിടെ സെറ്റാക്കി വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അത് കിട്ടാൻ കുറേ വൈകി, ബാക്കി DC കേബിളൊക്കെ കിട്ടാൻ കുറേ വൈകിയത് കൊണ്ടാണ് ഇത് താമസിച്ചത്. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ ഒരു വീഡിയോ ഇട്ടാൽ ഇത് ഒത്തിരി ലോങ് ആയിപ്പോയി, നിങ്ങൾക്കൊരു വെറുപ്പാവും. അതുകൊണ്ട് ഇപ്പം നമ്മൾ ഇത്ര സെറ്റാക്കി. ഇനി കണക്ഷനും സംഭവമൊക്കെ ബാക്കി വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. എന്തൊക്കെ സാധനങ്ങൾ മേടിച്ചെന്നും എത്ര ചിലവായി എന്നുള്ള ടോട്ടൽ ഒരു കണക്ക് നിങ്ങൾക്ക് ഞങ്ങൾ ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അതൊരു ഉപകാരമാവില്ലേ. ശരിക്കും നമ്മൾ ആദ്യം 4 സൈഡിൽ 4 തൂണേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഇടയ്ക്ക് കൂടി ഓരോന്നും കൂടി വെച്ച് കൊടുത്തു കേട്ടോ. ഒരു കാരണവശാലും അനങ്ങണ്ടെന്ന് വിചാരിച്ചിട്ട്. ഈ സൈഡത്തെ ഹൈറ്റ് വന്നിട്ട് 5 അടിയാ കേട്ടോ. ഒരു 15 ഡിഗ്രി ചെരുവിലാണ് നമ്മളിത് വെച്ചിരിക്കുന്നത്. നമ്മൾ സെറ്റാക്കി പാനൽ വെച്ചപ്പോൾ ഓരോ പാനലിനും നമ്മളൊരു 8-8 ക്ലാമ്പ് ഇതുപോലെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിൽ 2, താഴെ 2, ആ സൈഡിൽ 2, മുകളിൽ 2, ആ രീതിയിൽ ഒരു കാരണവശാലും അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാതിരിക്കാൻ വേണ്ടി കേട്ടോ. അങ്ങനെയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. എങ്ങാനും കാറ്റ് പിടിച്ചാലോ, നമ്മൾ കഷ്ടപ്പെട്ടല്ലേ. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മളിത് കൊണ്ടുവന്ന സമയത്ത് കുറേ പേരുടെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഒരു പാനലിനാണ് 23,500 പറഞ്ഞത്. ഒരു പാനലിനല്ല, രണ്ടെണ്ണത്തിന്, അതായത് 550 വാട്ടിന്റെ, അതായത് കോംബോ പാക്കായിട്ടാട്ടോ അത് ഓൺലൈനിൽ കൊടുക്കുന്നത്. അപ്പൊ രണ്ട് പാനലിനാണ് 23,500, ഒന്നിനല്ല കേട്ടോ. അപ്പൊ നമുക്ക് വേറൊരു വീഡിയോ കാണാം. ബാക്കി വിശദ വിവരങ്ങൾ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. ടാറ്റാ.